Barcelona Fitness Studio, Bypass Road, Adoor. See you there.
നമസ്കാരം. സി.പി.ഐയിൽ പന്തളത്തും വിഭാഗീയത രൂക്ഷം. കമ്മിറ്റിയിൽ ഭൂരിപക്ഷമുണ്ടാക്കാനുള്ള സിപിഐ pandalam മണ്ഡലം കമ്മിറ്റി സെക്രട്ടറിയുടെ നീക്കം തടഞ്ഞ് ജില്ലാ നേതൃത്വം.
കഴിഞ്ഞയാഴ്ച ചേർന്ന സിപിഐ pandalam മണ്ഡലം കമ്മിറ്റിയിലേക്കാണ് ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ അടക്കം ആറുപേരെ ഉൾപ്പെടുത്താൻ സെക്രട്ടറി ബൈജു മണ്ഡലം കമ്മിറ്റിയിൽ നിർദ്ദേശം വെച്ചത്. നേതാക്കളുടെ എതിർപ്പുണ്ടായിട്ടും ആറുപേരെയും കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയതായി ഏകപക്ഷീയമായി തീരുമാനിച്ച് പിരിയുകയായിരുന്നുവെന്നാണ് മുതിർന്ന നേതാക്കളുടെ ആക്ഷേപം. മണ്ഡലം കമ്മിറ്റികൾ എടുക്കുന്ന സംഘടനാപരമായ തീരുമാനത്തിന് ജില്ലാ കമ്മിറ്റിയുടെ അനുമതി വേണമെന്നത് മറികടന്ന് പുതിയ അംഗങ്ങളെ ഉൾപ്പെടുത്തിയത് നവമാധ്യമങ്ങളിലൂടെ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം പ്രചരിപ്പിച്ചതായും പറയുന്നു. മണ്ഡലം സമ്മേളനം 15 അംഗങ്ങളുള്ള മണ്ഡലം കമ്മിറ്റിയെയാണ് തീരുമാനിച്ചത്. അംഗസംഖ്യ കൂട്ടാനുള്ള അവകാശം കമ്മിറ്റിക്ക് ഇല്ലെന്നിരിക്കെയാണ് സെക്രട്ടറിയുടെ ഏകപക്ഷീയ നടപടിയെന്ന് മുതിർന്ന നേതാക്കളുടെ ആരോപണം. വിഷയം ജില്ലാ കമ്മിറ്റിയിൽ എത്തിയതോടെ ഇന്നലെ ചേർന്ന ജില്ലാ എക്സിക്യൂട്ടീവ് യോഗവും ജില്ലാ കമ്മിറ്റിയും മണ്ഡലം കമ്മിറ്റി തീരുമാനം മരവിപ്പിച്ചു. ഇതിനിടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പദവിക്ക് അവസരം ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ സെക്രട്ടറി സി.കെ. ശശിധരൻ സിപിഎം ജില്ലാ സെക്രട്ടറിക്കും എൽഡിഎഫിനും കത്ത് നൽകിയതും വിവാദമായി. ജില്ലാ സെക്രട്ടറിയുടെ ചുമതല ഏൽക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിൽ ഇടപെട്ടത് വിഭാഗീയതയുടെ ഭാഗമാണെന്നും ജില്ലാ കമ്മിറ്റിയിലും എക്സിക്യൂട്ടീവിലും ഒരു വിഭാഗം നേതാക്കൾ ആരോപിച്ചു. ഇതോടെ ഈ വിഷയവും പിന്നീട് ചർച്ച ചെയ്യാൻ മാറ്റിവെക്കുകയായിരുന്നു. ശ്രീനാദേവി കുഞ്ഞമ്മ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിലെത്തുമെന്ന് ജില്ലയിലെ ഒരു വിഭാഗം നേതാക്കൾ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പ്രചരണം ആരംഭിച്ചിരുന്നു. ഇതും ജില്ലയിലെ പാർട്ടിക്കിടയിലെ വിഭാഗീയത അവസാനിക്കുന്നില്ലെന്നത് ചൂണ്ടിക്കാണിക്കുകയാണ്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കം സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കൾ പങ്കെടുത്ത കമ്മിറ്റിയിലാണ് രൂക്ഷമായ വിഭാഗീയത മറനീക്കി പുറത്തുവന്നത്. News bureau, Pathanamthitta.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.